MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ കെ വി തോമസ്.
ഭാഷ വളരുമ്പോൾ പദങ്ങളുടെ അർത്ഥവും മാറും. പുതിയ പദങ്ങൾ ഉണ്ടായി വരും. പൊളി എന്ന വാക്കിന് 50 കൊല്ലം മുമ്പുള്ള അർത്ഥമല്ല ഇന്നുള്ളത്. ചെത്ത് എന്ന പദത്തിനും ഇപ്രകാരം അർത്ഥപരിണാമം സംഭവിച്ചിരിക്കുന്നു. ഭയങ്കരത്തിന് പേടിപ്പെടുത്തുന്ന എന്ന അർത്ഥം മിക്കവാറും ഇല്ലാതായിരിക്കുന്നു. ഭയങ്കര സ്നേഹം, ഭയങ്കര സൗന്ദര്യം എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ സർവ്വസാധാരണം. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാവുന്ന വളർച്ചയ്ക്കനുസരിച്ച് പുതിയ സാങ്കേതിക പദങ്ങൾ ഉണ്ടായേ മതിയാവൂ. പലപ്പോഴും അന്യഭാഷാ പദങ്ങളാണ് ഇപ്രകാരം കടന്നുവരുന്നത്. ചില വാക്കുകൾ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നു, ചിലത് രൂപഭേദം വരുത്തി ഉപയോഗിക്കുന്നു. ചിലപ്പോൾ തികച്ചും പുതിയ പദം സൃഷ്ടിക്കേണ്ടതായും വരാം. എന്തിരൻ എന്ന സിനിമ വരുന്നതിന് മുമ്പ് അങ്ങനെയൊരു പദം തമിഴിൽ ഉണ്ടായിരുന്നില്ല. റോബോട്ട് മുഖ്യ കഥാപാത്രമായി ആ സിനിമ വന്നതോടെ എന്തിരൻ തമിഴിൽ സ്ഥാനമുറപ്പിച്ചു. റോൺജൻ എന്ന ശാസ്ത്രജ്ഞൻ താൻ പുതുതായി കണ്ടുപിടിച്ച പ്രകാശ വികിരണത്തിന് എക്സ്റേ എന്ന് പേരിട്ടു. അതിനു മുമ്പ് അങ്ങനെയൊരു പദമുണ്ടായിരുന്നില്ല. എക്സ്റേ എന്ന പദത്തിൻ്റെ അർത്ഥമെന്തെന്ന് ഇന്ന് ഏത് നാട്ടിലുള്ളവർക്കും വിശദീകരണം കൂടാതെ തന്നെ അറിയാം. സമയം ലാഭിക്കുക, സന്ദേഹമൊഴിവാക്കുക എന്നിവയാണ് സാങ്കേതിക പദത്തിൻ്റെ ലക്ഷ്യം. ഒരു സാങ്കേതിക പദത്തിന് ഒരർത്ഥമേ ഉണ്ടാകൂ. വൈദ്യുതാഘാതമെന്നാൽ എന്താണെന്ന് നമുക്കാരും വിശദീകരിച്ച് തരേണ്ടതില്ല. എന്നാൽ ചന്തുമേനോൻ ഇന്ദുലേഖ എഴുതുന്ന കാലത്ത്, അതായത് 19-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ, മലയാളത്തിൽ വൈദ്യുതാഘാതം എന്നൊരു പദമുണ്ടായിരുന്നില്ല. വൈദ്യുതി ഇല്ലാതെ എങ്ങനെ വൈദ്യുതാഘാതം ഉണ്ടാവാൻ? തീവണ്ടി ആപ്പീസുകളിലും തപാലാപ്പീസുകളിലും മറ്റും വിരളമായി ഉണ്ടായിരുന്ന ഇലക്ട്രിക് ബാറ്ററി മാത്രമേ അക്കാലത്ത് കേരളത്തിൽ ചിലർക്കെങ്കിലും പരിചിതമായിരുന്നുള്ളൂ. ആധുനിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ തൻ്റെ നോവലിൽ ഉൾപ്പെടുത്തണമെന്ന ഒരുതരം ശാഠ്യം തന്നെ ചന്തുമേനോനുണ്ടായിരുന്നു. അങ്ങനെയാണ് വൈദ്യുതാഘാതമെന്ന അനുഭവം മലയാളികൾക്ക് പരിചയപ്പെടുത്തുവാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. കഥയിൽ അതിനൊരവസരം സൃഷ്ടിച്ചു. ഇന്ദുലേഖയുടെ 15-ാം അധ്യായം. മദിരാശിയിലായിരുന്ന മാധവൻ ശീനുപ്പട്ടരുടെ ഒരു കത്ത് കിട്ടിയതിനെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചു. ഇന്ദുലേഖയെ വിവാഹം കഴിക്കാൻ സൂര്യനമ്പൂതിരിപ്പാട് വട്ടം കൂട്ടുന്നു എന്നായിരുന്നു കത്തിൽ പറഞ്ഞിരുന്നത്. ആശങ്കയോടെ നാട്ടിൽ വന്നിറങ്ങിയ മാധവൻ കേൾക്കുന്നത് തലേന്ന് രാത്രി സൂര്യനമ്പൂതിരിപ്പാട് വിവാഹശേഷം നടത്തിയ ഘോഷയാത്രയുടെ വിവരണങ്ങളാണ്. ഇതു കേട്ട മാധവൻ വൈദ്യുതാഘാതമേറ്റതുപോലെ ആയിത്തീർന്നു എന്നാണ് ചന്തുമേനോൻ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ വൈദ്യുതാഘാതമെന്ന സാങ്കേതിക പദം അന്ന് മലയാളത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ആ അനുഭവം എന്തെന്ന് വിശദീകരിക്കുകയാണ് നോവലിസ്റ്റ്. ആ വിവരണം ഇങ്ങനെയാണ്.
ഇലക്ട്രിക് ബാറ്ററി എന്ന വിദ്യുച്ഛക്തി യന്ത്രപ്പെട്ടി കൈകൊണ്ടു പിടിച്ചവന് ആ യന്ത്രം തിരിച്ചാൽ ശരീരത്തിലാകപ്പാടെ എന്തൊരു വ്യാപാരമുണ്ടാവുമോ അതുപോലെ മനസ്സിനെന്നു മാത്രമല്ല സർവ അവയവങ്ങൾക്കും ഒരു തരിപ്പോ ദുസ്സഹമായ വേദനയോ തോന്നി. ഒരു സാങ്കേതിക പദം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടായ പൊല്ലാപ്പാണിത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.